ആത്മീയ ചൈതന്യമുള്ള ഭവനങ്ങളാണ് വൈദിക സന്യസ്ത ദൈവവിളികളുടെ വിളനിലമെന്ന് കോട്ടപ്പുറം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ. കോട്ടപ്പുറം രൂപതയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വൈദികരുടെയും മാതാപിതാക്കളുടെയും കുടുംബാംഗങ്ങളുടെയും ക്രിസ്മസ് സംഗമത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
മാതാപിതാക്കളുടെ ത്യാഗവും പ്രാർത്ഥനയുമാണ് ദൈവിക ജീവിതത്തിലേക്കുള്ള പ്രചോദനമെന്ന് ഉത്ബോധിപ്പിച്ച കോട്ടപ്പുറം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ആത്മീയ ചൈതന്യമുള്ള ഭവനങ്ങളാണ് വൈദിക സന്യസ്ത ദൈവവിളികളുടെ വിളനിലമെന്നും പ്രസ്താവിച്ചു. കോട്ടപ്പുറം രൂപതയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വൈദികരുടെയും മാതാപിതാക്കളുടെയും കുടുംബാംഗങ്ങളുടെയും ക്രിസ്മസ് സംഗമത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കോട്ടപ്പുറം രൂപത chancellor father Shabu Kunnathur, C D P I president father Sijo Velikkakathodu, father Ebenezer Kattiparambil എന്നിവരും സംസാരിച്ചു. ഇതോടനുബന്ധിച്ച് കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിൽ നടന്ന ദിവ്യബലിക്ക് അംബ്രോസ് പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. എറണാകുളം ആശീർഭവൻ ഡയറക്ടർ റവറന്റ് ഡോക്ടർ വിൻസെന്റ് വാരിയത്ത് വചനപ്രഘോഷണം നടത്തി. K R L C C general സെക്രട്ടറിയായും K R L C B C deputy സെക്രട്ടറിയുമായി നിയമിതനായ കോട്ടപ്പുറം രൂപതാംഗം റവറന്റ് ഡോക്ടർ ജിജു ജോർജ് അറക്കത്തറയെ ആദരിച്ചു. രൂപതയിലെ എല്ലാ വൈദികരും കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് കലാപരിപാടികളും നടന്നു. Shekinah news, Kochi.